വേനൽചൂടിൽ കുളിർമയേകി കാഞ്ചിയാർ പെരിയോൻ കവലയിലെ ഒരു കുഞ്ഞൻ കട. മൺകുടത്തിൽ തയ്യാറാക്കിയ സംഭാരമാണ് ഇവിടുത്തെ പ്രത്യേകത. കൂടാതെ 21 കൂട്ടം പായസങ്ങളും ഇവിടെ ലഭിക്കും. കാഞ്ചിയാർ പെരിയോൻ കവലയിലാണ് പഴമയെ ഓർമ്മിപ്പിക്കും വിധം ഈ കുഞ്ഞൻ കട സ്ഥിതി ചെയ്യുന്നത്. പെരിയോൻ കവല സ്വദേശിയായ സന്തോഷ് ആലക്കൽ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ഈ കുഞ്ഞൻ കടയിൽ മൺകുടത്തിൽ തയ്യാറാക്കിയ സംഭാരവും ചൂട് പായസവും വിൽക്കുന്നുണ്ട്. ഒരു വർഷം മുൻപാണ് ഇവിടെ പായസക്കട തുടങ്ങിയത്. എന്നാൽ ഈ കനത്ത വേനൽ ചൂടിൽ താരം സന്തോഷിന്റെ കടയിലെ സംഭാരമാണ്. മൺകുടത്തിൽ തയ്യാറാക്കിയ സംഭാരം ഏറെ പുതുമകൾ നിറച്ചാണ് സന്തോഷ് ആളുകളിലേക്ക് എത്തിക്കുന്നത്.
ഞാൻ സാധാ പണിയൊക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ട് ഒരു വരുമാന മാർഗം വേണം എന്ന് തോന്നി. അങ്ങനെയാണ് നമ്മൾ ഇതിലോട്ട് വന്നത്. ഇപ്പോൾ 21 തരം നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മൂന്ന് ഐറ്റം ഉള്ളു നിലവിൽ. ഒന്ന് മാറി മാറി വരുന്നുണ്ട്. മാറി മാറി ഓരോ ദിവസം മാറി വരും. അടപ്രഥമനായിട്ട്, ഗോതമ്പായിട്ട്, ചെറുപയറരിയായിട്ട്, പാലടയായിട്ട്, സേമിയായിട്ട് വെറൈറ്റി പായസങ്ങൾ ഉണ്ട്. വാഴച്ചുണ്ടുണ്ട്, കരിക്കുണ്ട്, ക്യാരറ്റുണ്ട്. ന്യായമായ തിരക്കുകളുണ്ട് ഇപ്പം. ഒരു വർഷമായിട്ട് നമ്മളിവിടെ ചെയ്യുന്ന കാരണം ഇപ്പോൾ എല്ലാവരുമായിട്ട് പരിചയമുണ്ട്. അതിൻ്റെ സഹകരണം എല്ലാവരിൽ നിന്നുമുണ്ട്. ഈ ചൂടായ കാരണം ഇപ്പം എല്ലാവരും വന്ന് ചോദിക്കുന്നുണ്ട്, സംഭാരം ചോദിക്കുന്നുണ്ടായിരുന്നു. അതാണ് സംഭാരത്തിൻ്റെ ഇതിലോട്ട് വന്നത്. അപ്പം സംഭാരമാണെങ്കിലും നല്ലോണം കൂടുന്നുണ്ട്. നല്ല തണുപ്പുണ്ട്, കൂളിംഗാണ്. നമ്മൾ ഈ കുടത്തിൽ കൊടുക്കുന്ന ആ ഒരു വെറൈറ്റി ആയിട്ട് എല്ലാവർക്കും അതൊരു മൺകുടത്തിലാണ് കൊടുക്കുന്നത്. അതിനെ ഒരു വ്യത്യസ്തമായിട്ട്, കാരണം എല്ലാവരും ഗ്ലാസ്സിൽ കൊടുക്കുന്നു. നമ്മളൊരു മൺകുടത്തിലായിട്ട് നമ്മളത് അതിന് വേണ്ടി സെലക്ട് ചെയ്ത് അങ്ങനെ ചെയ്ത കാരണം ഇപ്പം അതിൻ്റെ ഒരു ഇതുണ്ട്. ടേസ്റ്റ് കൂടാനായിട്ട് ചെറിയ ചെറിയ പരിപാടികൾ ചെയ്യുന്നുണ്ട്. എന്നാൽ സാധാ ഇത് തന്നെ, നാടൻ സംഭാരമായിട്ട് തന്നെ.
അടപ്രഥമൻ, ഗോതമ്പ് പായസം, ചെറുപയർ പായസം തുടങ്ങി 21 കൂട്ടം പായസങ്ങളും സന്തോഷിന്റെ കടയിലുണ്ട്. ഒരു തവണ വന്ന് പായസവും സംഭാരവും കഴിച്ചാൽ പിന്നെയും വരാൻ തോന്നിക്കും വിധമാണ് ഇദ്ദേഹത്തിന്റെ പാചകരീതി. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായ വിധത്തിൽ ജനങ്ങളിലേക്ക് വിവിധ രുചിക്കൂട്ടുകൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരമൊരു സംരംഭത്തിലേക്ക് ഇദ്ദേഹം എത്തിയത്. സംഭാരത്തിന് 30 രൂപയും 1 ലിറ്റർ പായസത്തിന് 160 രൂപയുമാണ് വില. നിരവധി ആളുകളാണ് ഇദ്ദേഹത്തിന്റെ കടയിലെ സംഭാരവും പായസവും കഴിക്കുവാൻ വേണ്ടി ഇവിടേക്ക് എത്തുന്നത്.